എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്. ഞാൻ സേഫ്റ്റി ഓഫീസറായിട്ട് കോട്ടയത്ത് വർക്ക് ചെയ്യുന്നു. അപ്പം എനിക്ക് വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു ഡിഗ്രി എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് learnwise പറ്റി സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ബാച്ചിൽ ആണ് bba learnwise അണ്ടറിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ അഡ്മിഷൻ എടുക്കുമ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പ്രോബ്ലി വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഡിഗ്രിയൊക്കെ എടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ learnwise എന്നെ അതിനെ സഹായിച്ചത് ഇതുവരെ. ഇപ്പോഴും ഞാൻ learnwise സ്റ്റുഡൻ്റാണ്. പിന്നെ മെൻറ്റർഷിപ്പ് നല്ലതാണ്. നമുക്ക് ഓരോ ഫാക്കൽറ്റി വെച്ച് തരും. എൻ്റെ ഫാക്കൽറ്റി ദുർഗ എന്ന് പറയണ, ദുർഗ എന്നാണ് പേര്. വളരെ ഹെൽപ്ഫുൾ ഹെൽപ്ഫുള്ളാണ്. പിന്നെ വീക്ക്ലി നമ്മളെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, എൻ്റെ സ്റ്റഡീസിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളും. ഇപ്പം ഇപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും സോൾവ് ചെയ്ത് തരും. വളരെ ഹെൽപ്ഫുൾ, വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ learnwise മെയിൻലി നമുക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ ഓൺലൈൻ ഓൺലൈൻ ലൈവ് സെക്ഷനും പിന്നെ എല്ലാ സബ്ജക്റ്റിൻ്റെ ഓരോ യൂണിറ്റ് വെച്ച് ക്ലാസ്സും തരുന്നുണ്ട്. പിന്നെ Exampedia value added notes, ഇത് എക്സാമിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡെയിലി ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് ടോപ്പിക്സ് ഓരോന്ന് തരും. അത് നമ്മൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യണം. കൂടാതെ ഓരോ ദിവസവും ഓരോ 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 ടോപ്പിക്സ് തന്നിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെ നമ്മളെ ഫ്ലുവൻസിയോ ഗ്രാമേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കാനും വളരെയധികം ഉപകാരമാണ്. learnwise പറ്റി മെയിൻലി പറയുവാണെങ്കിൽ നല്ലതാണ്. ഞാനതാണ് ഇപ്പോഴും ഞാൻ learnwise ചൂസ് ചെയ്തേക്കുന്നത് അതാണ്.